ഹായ്, നമസ്കാരം. DASETTANാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ പ്രിയപ്പെട്ട ബിഗ് ബോസ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മുടെ renusudhiയെ തിരിച്ചയക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അമ്മയുടെ പൊന്നെ, അമ്മയുടെ ചെക്കരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിൽ renusudhi ആർത്ത് കരയുകയാണ്.
അമ്മയുടെ പൊന്നേ, അമ്മയുടെ മുത്തേ
എന്നൊക്കെ പറഞ്ഞിട്ട് കരയാണ്. കാരണം അവർക്ക് മുത്തിനെ കാണാതെ, വീട്ടുകാരൊന്നും കാണാതെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇപ്പോൾ renusudhi പൊട്ടി പൊട്ടി കരയുന്നു. അവൾ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും. കാരണം ഇതൊരു 100 ദിവസം കഴിയാതെ പുറത്തേക്ക് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ പിന്നെ ഔട്ടാവണം. ഒന്നില്ലെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ബിഗ് ബോസ് ഈ പ്രോഗ്രാമിൽ നിന്ന് renusudhiയെ പുറത്താക്കുക, അല്ലെങ്കിൽ renusudhiയെ മടക്കി പറഞ്ഞയക്കുക, അല്ലെങ്കിൽ ഹൃദയം പൊട്ടി renusudhi മരിക്കുമെന്നാണ് കഴിഞ്ഞ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതൊക്കെ അവളുടെ ആക്ടിങ് ആണെന്നും നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും renusudhi പറയുന്ന ഈ വീഡിയോ നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണും. എന്തൊക്കെ നാടകം കളിച്ചു, ഇനി എന്തൊക്കെ നാടകങ്ങൾ കാണാനിരിക്കുന്നു.
അമ്മയുടെ പൊന്നെ, അമ്മയുടെ കിച്ചു,
mammookka വടക്കൻ വീരഗാഥയിൽ പറഞ്ഞ പോലെ ചതിയൻ ചന്തുവിൻ്റെ കൊടുംക്രൂരതകളെ പറ്റി നിങ്ങൾക്ക് എന്തറിയാം? ബിരിയാണി ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരുക വിളക്കാൻ കൊല്ലാന് 16 പൊൻപണം കൊടുത്തവൻ ചന്തു.
അമ്മയുടെ പൊന്നെ, അതമ്മ
മാറ്റ ചുരുക ചോദിച്ചപ്പോൾ മറന്നുപോയി എന്ന് കളവ് പറഞ്ഞവൻ ചന്തു. ഇനി എന്തൊക്കെ കാണണം എന്ന് കണ്ടു നോക്കൂ.
കാണാതിരിക്കാൻ പറ്റുന്നില്ല. അമ്മയുടെ പൊന്നെ, അമ്മയുടെ പൊന്നെ, അമ്മയുടെ ജീവന്, അമ്മയുടെ ആത്മാവ്. അതിനുവേണ്ടി നിങ്ങളൊക്കെ പറയും നിൽക്കണം നിൽക്കണമെന്ന്. പക്ഷെ എൻ്റെ മാനസികാവസ്ഥ നിങ്ങൾക്കൊന്നും അറിയത്തില്ലല്ലോ. വട്ടുപിടിക്കുന്നു.
ഇത്രയും നാൾ അവൾ വീടും കുടിയില്ലാതെ ഉറക്കമുളച്ചുകൊണ്ട് ഒരു ദിവസം 10ഉം 15ഉം 20ഉം റീൽസിലും ടെലിഫിലിംസിലൊക്കെ പ്രോഗ്രാം അവതരിപ്പിച്ചുകൊണ്ടും അവളുടെ വീട്ടിൽ പോകാതെയും ചെയ്തുകൊണ്ട് ഇരുന്നിരുന്ന വ്യക്തി ഇപ്പോൾ ഒരാഴ്ച പോലും ആകാതെ ഇരിക്കുന്ന സമയത്താണ് മോനെ കിച്ചുവിനെ കാണാതെ എനിക്കിരിക്കാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേഷം കെട്ട് നടക്കുന്നത്.
അവിടെ നിന്ന് ആൽബവും കാര്യങ്ങളൊക്കെ ചെയ്ത് എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. നിങ്ങൾക്കാർക്കും ഒന്നും അറിയില്ല.
ഞാൻ സപ്പോർട്ട് ചെയ്യാറുണ്ട്, പക്ഷേ കാര്യം പറയുമ്പോൾ കാര്യം സപ്പോർട്ട് ചെയ്യാറുണ്ട്, പക്ഷേ തോന്നിയാസം പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. ഓക്കെ.